നല്ല രൂപത്തിൽ മുസ്ലിങ്ങൾ എന്തിനാണ് തീവ്രവാദത്തെ വെളുപ്പിക്കുന്നത് എന്ന് വളരെ നല്ല രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലായി എന്നതാണ് ഇതിനകത്തുള്ള ഒരു മെച്ചം. അത് തന്നെയാണ് ഇന്ന് ലോകമാസകലം മനുഷ്യനെ മുഴുവനും വരിഞ്ഞു മുറുക്കുന്ന ക്യാൻസറുകളായി രൂപാന്തരപ്പെട്ടത്. പഹൽഗാം ഭീകരാക്രമണം നരേന്ദ്രമോദിയുടെ അറിവോടുകൂടിയായിരുന്നു എന്ന് വരെ പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളുകൾ, തെളിവടക്കം ഉള്ള വസ്തുതകളെ പോലും ഇവർ നിരാകരിക്കും. ഇപ്പോ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഭീകര സംഘടനയായിട്ട് എന്തുകൊണ്ടാണ് ഇന്ത്യ പ്രഖ്യാപിക്കാത്തത് എന്നത് പലയിടത്തും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. അതായത് ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദികളെ പൊതുസമൂഹത്തിൽ ഇത്ര പരസ്യമായി ഇവർക്ക് എന്തും പറയാനും ചെയ്യാനും ഒക്കെയുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവരുടെ ഗാസ രോദനമാണ്, ഇവരുടെ പലസ്തീനിലെ മനുഷ്യന്മാരെ കുറിച്ചിട്ടുള്ള രോദനമാണ്. ഈ മനുഷ്യന്മാർ ബംഗ്ലാദേശിലുമുണ്ട്. ഈ ഈ സ്ത്രീകളും കുട്ടികളും ഒക്കെ കാശ്മീരി പണ്ഡിറ്റുകളുടെ കുടുംബങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അരങ്ങേറിയ മലബാർ കലാപത്തിലെ ഇരകളുടെ കുടുംബങ്ങളിലും സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും വൃദ്ധരും രോഗികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പഹൽഗാമിൽ മരിച്ച കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബത്തിൽ ഇതൊന്നുമില്ലേ? അതെന്താ നിങ്ങളുടെ ഒരു സെലക്റ്റീവ് കണ്ണീര്? ഇവർക്ക് രാഷ്ട്രീയപരമായി ഒരു സംരക്ഷണം നമ്മുടെ രാജ്യത്ത് തീവ്രവാദികൾക്ക് ലഭിക്കുന്നുണ്ട്. വലിയ രൂപത്തിൽ മാധ്യമങ്ങളെ ഇവർ വിലക്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് പരസ്യമായി ഹമാസിന്റെ നേതാക്കളുടെ കൊടിയും ഹമാസിന്റെ ചിത്രവുമൊക്കെയായി ആനപ്പുറത്തു വരെ എഴുന്നള്ളത്ത് നടത്താനും എയർപോർട്ടുകൾ ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ സകലമാന തീവ്രവാദ നേതാക്കളുടെയും ചിത്രങ്ങളേന്തി പ്രതിഷേധങ്ങൾ നടത്താനും ഈസിയായി സാധിക്കുന്നത് ഇവർക്ക് വലിയ രൂപത്തിൽ ഒരു പിന്തുണ ഇവിടെ നിന്ന് ലഭിക്കുന്നത് കൊണ്ടാണ്. പണമുണ്ട് ഇവർക്ക്, അംഗബലവുമുണ്ട്. ഈ ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് വിമാന അപകടങ്ങളും ഒരുപാട് കപ്പലുകൾ മുങ്ങാനും തീവണ്ടികൾ ആക്രമിക്കപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. നമ്മൾ ഇത്രയും സാഹചര്യങ്ങളെ കുറിച്ച് പഠിച്ചിട്ടാണ് പറയുന്നത്. ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ നിർത്തലാക്കണം. ഇപ്പൊ കണ്ടില്ലേ, ബംഗ്ലാദേശികളൊക്കെ പാടെ ഇന്ത്യയിലേക്ക് കയറിയിരിക്കുവാണ് അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന. അവർക്ക് വ്യാജ രേഖകൾ ഉണ്ടാക്കിക്കൊടുത്ത് തീവ്രവാദ ഐഡന്റിറ്റി മാറ്റി അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന രൂപത്തിൽ ഒരു ലേബൽ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ രാജ്യത്ത് ഇവർക്ക് സംരക്ഷണം നൽകുക.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഞാനൊരു പേപ്പട്ടിയെ പോലെ പോലും കാണുന്നില്ല. പേപ്പട്ടിക്ക് കുറച്ചുകൂടി നമ്മളൊരു സിമ്പതി നൽകാറുണ്ട്. ഇവരെ നമ്മുടെ രാജ്യത്തെ രാജ്യസ്നേഹികൾ തന്നെ ഈ ഹമാസ് തീവ്രവാദികളെ, നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന തീവ്രവാദ ശക്തികളെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനുവേണ്ടിയാണ് നമ്മൾ ബോധവൽക്കരണം നടത്തുന്നത്. ഇവര് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം കാർന്ന് തിന്നുകൊണ്ടിരിക്കുവാണ്, നമ്മുടെ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തെ കാർന്ന് തിന്നുന്ന ഈ വിഭാഗം ഐറ്റങ്ങളെയൊക്കെ നുള്ളിപ്പെറുക്കി പുറത്തിടാനുള്ള സമയം അതിക്രമിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞത്, എന്റെ സമുദായത്തിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തും. നോക്കണം, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ എത്ര കണ്ട് ലോകത്തിന് പ്രയാസങ്ങളായിരുന്നു. അക്രമവും കൊള്ളയും കൊലപാതകവും ബലാത്സംഗവും ഇതൊക്കെ കൊണ്ട് പൊറുതിമുട്ടിയിരുന്നു മനുഷ്യരാ കാലത്ത് ജീവിച്ചു. ഈ ഗോത്രത്തലവൻ ഇല്ലാതായാലെങ്കിലും മനുഷ്യന്മാര് രക്ഷപ്പെടുമെന്ന്. ഇല്ല, ഇല്ലാതാകുന്നതിന് മുമ്പ് ഈ ചാണക്യ തന്ത്രജ്ഞൻ ലോകത്തുള്ള സകലമാന ജനങ്ങളോടും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ ജനങ്ങളെയും ബോധവൽക്കരണം നടത്തിയിട്ടാണ് പോയത്. അപകടകരമായ വിധത്തിൽ അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് നാട് കടത്തുന്നത് വരെ നിങ്ങൾ വിശ്രമിക്കരുത് എന്ന് മാത്രമല്ല പറഞ്ഞത്, നബി ഉണ്ടാക്കിയെടുത്ത വിഷമുണ്ടല്ലോ, മാരകമായിരുന്നു. രണ്ട് വിഭാഗം ജനങ്ങളെ കുറിച്ച് പ്രവാചകൻ മുന്നറിയിപ്പുകൾ നൽകി. അതായത്, ഒന്ന്, ഇന്ത്യയെ ആക്രമിക്കുന്നവൻ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞു. ഇന്ത്യയെ ആക്രമിക്കുന്നവൻ സ്വർഗത്തിൽ പോകും. രണ്ട്, മറിയമിന്റെ മകൻ ഈസയോടൊപ്പം നിൽക്കുന്നവരും സ്വർഗത്തിൽ പോകും. എങ്ങനെയുണ്ട്? ഇന്ത്യയെ ആക്രമിക്കണം എന്നത് ആദ്യകാലം മുതൽ തന്നെ ഇവരുടെ അജണ്ടയിൽപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് മുസ്ലിങ്ങളിൽപ്പെട്ട രാജ്യവിരോധികൾ എമ്പാടും ഈ രാജ്യത്തിനകത്ത് തന്നെ പ്രവർത്തിക്കുന്നത്. ഈ ഹദീസ് ഇവർക്ക് തള്ളാൻ പറ്റില്ല. കാരണം സൊഹീഹുൽ സൊഹീഹായിട്ടുള്ള ആറ് ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്, ഏറ്റവും ശരിയായ ഗ്രന്ഥങ്ങൾ. അതില്ലെങ്കിൽ ഖുർആൻ ഇല്ല കേട്ടോ. ആകാശത്ത് നിന്ന് പിടിവിട്ടതുപോലെ ആയി പോകും ഖുർആൻ. ഹസൻ എന്ന കാറ്റഗറിയിലാണ് വരുന്നത്, അതായത് ഏറ്റവും സ്വീകാര്യ യോഗ്യമായത്.
അതുകൊണ്ട് ഈ രണ്ട് ഹദീസുകളും പല ഗ്രന്ഥങ്ങളിലും ആവർത്തിക്കുന്നുമുണ്ട്. ഇന്ത്യയെ കീഴടക്കി ഇസ്ലാമികമാക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ പ്രവാചകനോടൊപ്പം ഇരുന്ന് അത്താഴം കഴിക്കാം. ചോരച്ചോറുണ്ണാമെന്നേ. ഇവർക്ക് സമാധാനമില്ല. ആരും അത്ര സുഖത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കണ്ട എന്ന കാഴ്ചപ്പാടാണ് ഈ മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ട് പോയത്. നബിക്കൊപ്പം സ്വർഗത്തിലിരിക്കാൻ കഴിയുന്നതിൽ ഒന്നാമത്തെ വിഭാഗം ഇന്ത്യയെ കീഴ്പ്പെടുത്തുന്നവരാണ്. മുസ്ലിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ആധികാരികമായ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഈ പറയുന്നത്. ഇത് പഠിച്ച് ഈ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതലുള്ള ഇസ്ലാമിക മേജർ ആക്രമണങ്ങൾ ഇന്ത്യയിലേക്ക് തുടർച്ചയായി സംഭവിച്ചു. ഈ ഹദീസുകൾ കണ്ടുപഠിച്ചിട്ട് കണ്ടോ, ജീവിച്ചിരുന്നപ്പോഴുള്ളതിനേക്കാൾ വലിയ തലവേദന ഈ ഗോത്ര നേതാവ് മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. എ ഡി അറുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്ക്, താനെ, സിന്ധ്, സാബൂൾ, ഇതൊക്കെ മുസ്ലിങ്ങൾ ആക്രമിച്ച് അവിടെയുള്ള ജനങ്ങൾ ഭയചകിതരായി ഓടിക്കുറെ ആളുകൾ, കുറെ പേർ ഇവരുടെ വാളുകൾക്കിരയായി. കുറച്ചാളുകൾ മതം മാറി ഇസ്ലാമിലേക്ക് വന്നു. പക്ഷേ ഇതൊക്കെ ചെറിയ ചെറിയ ആക്രമണങ്ങളാണ് എന്ന് ഇസ്ലാമിക ചരിത്രാധ്യാപനങ്ങളിൽ കാണാം. ചെറുതായാലും വലുതായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഇരുപത്തിയൊൻപത് പേരെ പഹൽഗാമിലെ ഈ ലഷ്കർ ഇ തൊയ്ബ ഭീകരർ ജാതി ചോദിച്ച് മതം ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കൊന്നപ്പോൾ ഇവിടെയുള്ള മുസ്ലിം തീവ്രവാദികൾ എന്താണ് പറഞ്ഞത്? ഇനിയും അവരൊന്നും ചെയ്യില്ല. ഒരു താത്തായോട് ചോദിക്കുക, പാകിസ്ഥാന് തിരിച്ചൊരു മറുപടി കൊടുക്കണേ. ഏയ് വേണ്ട വേണ്ട, നമ്മൾ നമ്മുടെ ക്വാളിറ്റി കാണിക്കണമെന്ന്. നമ്മുടെ ക്വാളിറ്റി എന്താ? ക്ഷമിക്കണമെന്ന്. നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കാനാണ് പാകിസ്ഥാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ സാഹോദര്യത്തിൽ ഉറച്ചു നിന്ന് കാണിച്ചു കൊടുക്കണം, അല്ലാതെ പാകിസ്ഥാനെ നോവിക്കണ്ട. പാകിസ്ഥാനെ വേദനിപ്പിച്ചാൽ അത് നമ്മുടെ കാക്കാക്കൂട്ടങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്നവര് പച്ചയ്ക്ക് പറഞ്ഞു. വേറെ ഒരു ഉസ്താദ് കാക്ക ചോദിച്ചത് പാകിസ്ഥാനാണ് ചെയ്തതെന്ന് എന്താ തെളിവ് എന്ന്. പാകിസ്ഥാൻ സമ്മതിച്ചാലും ഇവിടെയുള്ള കാക്കാക്കൂട്ടങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റില്ല. കാരണം